ഇതിപ്പോ കുന്നത്താട് മാത്രമല്ല, 7 നിയോജക മണ്ഡലങ്ങൾ. കുന്നത്തുനാടിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് കയ്പമംഗലം വരെ തൃശ്ശൂരിന്റെ ബോർഡറായി. ഇനി എറണാകുളം നിയോജക മണ്ഡലം വൈപ്പിൻ മുതൽ ആലപ്പുഴ വരെ, അങ്ങനെ 14 നിയോജക മണ്ഡലങ്ങളിൽ കഴിഞ്ഞ 20 ദിവസമായിട്ട് രാപകലില്ലാതെ ഓടി നടക്കുക. ഇന്നലെ ഒച്ച തീരെ ഉണ്ടായിരുന്നില്ല, വെങ്ങോല പഞ്ചായത്തിലായിരുന്നു. ഞാൻ സംസാരിച്ച ആർക്കും മനസ്സിലായില്ല. എനിക്കന്ന് അതിലും ഒച്ച കുറവായിരുന്നു. അന്ന് എൻ്റെ മുൻ പ്രസംഗങ്ങൾ ഇട്ട് കേൾപ്പിച്ച് ഞാൻ അവിടെ പോയി ചുമ്മാ ഇരിക്കുകയില്ല, കാരണം ഒച്ച പൊങ്ങുന്നുണ്ടായില്ല. ഇന്നെന്തോ പെട്ടെന്ന് kizhakkambalam കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഒച്ച വന്നു. ഞാൻ ആരും കണ്ണു വയ്ക്കരുത്, നാളെ അത് ഒച്ച പോകരുത്. ഇവിടെ വന്നപ്പോ എല്ലാം പരിചയമുള്ള മുഖങ്ങൾ. ഏറ്റവും അടുത്ത് നമ്മുടെ ട്വന്റി20യുമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്ന വാർഡാണല്ലോ നമ്മുടെ ഈ പറയുന്ന താമരശാപ്പുറം. kizhakkambalam താമരശാപ്പുറമാണ് ട്വന്റി20യുടെ കൂടെ ഒരെലക്ഷനിലും വ്യത്യാസമില്ലാതെ വോട്ട് തന്നുകൊണ്ടിരിക്കുന്ന ഒരു 2 വാർഡുകളാണ് താമരശാപ്പുറവും. അപ്പോ നമുക്കറിയാം, നമ്മുടെ ഈ പ്രസ്ഥാനം കഴിഞ്ഞ 12 വർഷമായി എത്രയോ ജനകീയ സമരങ്ങള്, പ്രക്ഷോഭങ്ങള്, നിയമയുദ്ധങ്ങള് ഇതെല്ലാം നടത്തിയ ഇന്ന് നമ്മൾ ഈ ലെവലിലെത്തിയത്. അന്ന് ഇത് തുടങ്ങുന്ന സമയത്ത് എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ട്വന്റി20യുമായിട്ട് ഇറങ്ങിയത്. അന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ഇതുപോലെയൊക്കെ മത്സരിക്കേണ്ടി വരുമെന്നോ ഈ ഒരു സാഹചര്യത്തിലേക്ക് വരുമെന്നുള്ളത്. എനിക്ക് ജാതകം എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ ജാതകത്തില് ഞാൻ ഇപ്പോഴല്ല, ചെറുപ്പത്തിലെ ഞാൻ വായിച്ചു നോക്കുന്ന സമയത്ത് ജാതകത്തിൽ എഴുതിയിരിക്കുന്നത്, നീ വലുതായി ഒരു മധ്യപ്രായം കഴിയുമ്പോൾ ഒരു പ്രവാചകനെ പോലെ നാട് നീളെ അലയുമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്ത് വട്ടാണ്, ഞാനൊരു വ്യവസായിയല്ലേ, ഞാനെങ്ങനെയാ പ്രവാചകനാവണത്, ഈ നാട് നീളെ അലയണ എങ്ങനെയാണ്? പക്ഷെ ഇന്നത് സംഭവിച്ചിരിക്കുക. അപ്പോ എനിക്കൊരിക്കലും ആഗ്രഹമുണ്ടായിരുന്നില്ല രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെന്ന്. നിങ്ങൾക്കറിയാം, ഇവിടെ ഇരിക്കുന്നവരാരും രാഷ്ട്രീയക്കാരല്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വൃത്തികെട്ട ഒരു ജോലി, ഇത്രയും വൃത്തികെട്ട ഒരു പരിപാടി ഇല്ല എന്നുള്ളതാണ്.
കുടുംബത്തിൽ പിറന്ന അല്പെങ്കിലും മനസ്സിൽ മാന്യത വിചാരിക്കുന്ന ഒരാൾക്കും രാഷ്ട്രീയം പറ്റിയൊരു തൊഴിലല്ല. തട്ടിപ്പും വെട്ടിപ്പും കളവും പിടിച്ചുപറിയും കൊള്ളയും ഒക്കെ മാത്രമല്ല, കളവെ പറയൂ, നുണയെ പറയൂ, അങ്ങനെ ഒരു വർഗമാണ് രാഷ്ട്രീയക്കാർ. ഇപ്പൊ നമ്മുടെ കിഴക്കമ്പലത്ത് തന്നെ നമുക്കറിയാം ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ട്. ഈ പറഞ്ഞ മാതിരി വെള്ളയും വെള്ളയൊക്കെ ഇട്ട് കഞ്ഞി മുക്കി ഈ തവള റോട്ടിൽ നിന്നിങ്ങനെ പിടിക്കണ മാതിരി അങ്ങനെ നടക്കുന്ന ആളുകളുണ്ട് അല്ലേ? അവരൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ജനിച്ചതിന് ശേഷം പണിയെടുത്ത് അധ്വാനിച്ച് വല്ലതും കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് അത് നോക്കി അറിയാം രാഷ്ട്രീയക്കാരെന്താന്നുള്ളത്. അതായത് നിങ്ങളുടെയും എൻ്റെയും മാത്രം അധ്വാനത്തിൻ്റെ ഫലം തിന്ന് ഈ നാടിനെ കൊള്ളയടിച്ച് കട്ടുമുടിച്ച് ജീവിക്കുന്ന ഒരേ ഒരു വർഗം. നമ്മളൊക്കെ ഒരു പെട്ടിക്കട തുടങ്ങണമെങ്കിൽ 10,000 രൂപയെങ്കിലും മുടക്കണം. എന്തൊരു റിസ്ക്കാണ് അത്. നമ്മൾ കടമെടുത്താണ് നമ്മൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പണയം വെച്ചിട്ടാണ് നമ്മൾ ഈ കാശുണ്ടാക്കുന്നത്. ഇവിടെയൊക്കെ ആടിനെ വളർത്തി ഇതിനൊക്കെയുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടൊക്കെ ഒരുപാട് കാശുണ്ടാക്കിയ ആളുകളുണ്ട്. അതിന് തന്നെ എന്തൊരു ബുദ്ധിമുട്ടാണ്, നമുക്ക് എന്തൊരു അധ്വാനമാണ്. അതിന് പണം കണ്ടെത്തണം, തീറ്റ കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെ സംബന്ധിച്ചോ ഒരു മുതൽ മുടക്കുമില്ല. നമ്മുടെയൊക്കെ പണം കൊണ്ട് ആരെങ്കിലും പിടിച്ചു പറിച്ച് കട്ട് മോഷ്ടിച്ച് കൊള്ളയടിച്ച് ഉണ്ടാക്കണ കാശും കൊണ്ട് കോടികൾ സമ്പാദിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ പറയാം. നമ്മളിപ്പോൾ 2015 kizhakkambalam panchayat ഭരണം ഏറ്റെടുക്കുമ്പോൾ കോൺഗ്രസ്സുകാരെ ഭരിച്ചുകൊണ്ടിരുന്നത് കാരിപ്പറയും സംഘവും 39 ലക്ഷം രൂപ കടമാക്കി വെച്ചിട്ടാണ് പഞ്ചായത്ത് ഇറങ്ങിപ്പോയത്. നമ്മൾ കയറിയപ്പോൾ എല്ലാ റോഡുകളും BMBC ആക്കി, തോടുകളൊക്കെ ആഴം കൂട്ടി, ഒരുപാട് സ്ഥലത്ത് നമ്മൾ ചീപ്പുകളിട്ടു, സ്ട്രീറ്റ് ലൈറ്റുകളിട്ടു, അംഗൻവാടികളൊക്കെ നല്ല സ്മാർട്ടാക്കി, സ്കൂളുകൾ പണിതു, ലക്ഷം വീടുകളൊക്കെ ഗോഡ്സ് വില്ലകളാക്കി. അങ്ങനെ അത്രമാത്രം വികസനങ്ങൾ നടത്തിയതിന് ശേഷം ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ വികസനം നടത്തിയ ഒരു പഞ്ചായത്താക്കി നമ്മൾ കിഴക്കമ്പലത്തെ മാറ്റിയതിന് ശേഷം 13 കോടി 57 ലക്ഷം രൂപ ബാങ്കിലിടാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇന്നിപ്പോ 8 വർഷം പൂർത്തിയായി. നമ്മുടെ രണ്ടാമത്തെ ഭരണം 8 വർഷം, 5 3 8 വർഷം പൂർത്തിയായി. ഈ 8 വർഷം പൂർത്തിയാക്കുമ്പോൾ കിഴക്കമ്പലത്തിന്റെ നീക്കിയിരിപ്പ് 23 കോടി രൂപയാണ് ബാങ്കിലിട്ടിരിക്കുന്നത്. അപ്പൊ ഒരു പണിയും ചെയ്യാതെ, ഒരു റോഡ് പോലും ടാർ ചെയ്യാതെ, ഒരു കത്തുന്ന സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇടാത്ത ആളുകള് എത്ര കോടി രൂപ കട്ട് കൊണ്ടുപോയിട്ടുണ്ടാവും. നമുക്ക് ഇതെല്ലാം ചെയ്തിട്ട് 23 കോടി രൂപ ബാക്കി വന്നെങ്കിൽ ഒരു 30 കോടി രൂപയെങ്കിലും ഇവന്മാരെ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവില്ലേ ഈ ജനങ്ങളുടെ പൈസ? അതാണ് ഞാൻ പറഞ്ഞത്, കക്കാൻ വേണ്ടി മാത്രം രാഷ്ട്രീയത്തിലിറങ്ങി കട്ട് തിന്നാൻ വേണ്ടി കട്ട് തിന്ന് മാത്രം ജീവിക്കുന്ന ഒരേ ഒരു വർഗമാണ് രാഷ്ട്രീയക്കാർ. അത് കമ്മ്യൂണിസ്റ്റ് എന്നില്ല, കോൺഗ്രസ് എന്നില്ല, BJP എന്നില്ല, എല്ലാം കണക്കാണ്, ഒരെണ്ണം വ്യത്യാസമില്ല. ആകെ ഒരു നല്ല പാർട്ടി എന്ന് വിചാരിച്ച് നമ്മൾ AAP പോയി ചേർന്ന് അത് അതിലപ്പുറമായി. നേരത്തെ നമ്മളെ പരിപാടി ഇതാക്കി നന്നായി, അല്ലെങ്കിൽ നമ്മളും ജയിലിലായ പുള്ളിയുടെ പോലെ. അപ്പോ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം 12 വർഷം ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് നമ്മൾ ഈ പ്രസ്ഥാനം ഇത്രയും വളർത്തിയെടുത്തത്. ഇന്ന് നമുക്ക് ഓർക്കുന്നുണ്ടോന്നറിയില്ല, നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ആദ്യം തുടങ്ങിയത് ഒരു വെറും ഒരു ഷെഡാണ്. ആ ഷെഡിൽ നമ്മൾ ടർപ്പായി ഇട്ടിട്ട്, മണ്ണിൽ ടർപ്പായി ഇട്ടിട്ട് തട്ടുകൾ വെച്ച് ഇഷ്ടികയൊക്കെ വെച്ച് അതിൻ്റെ മുകളിലാണ് ഈ അരിയും പച്ചക്കറിയൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. ആളുകൾ വന്ന് എഴുതി കൊടുക്കുന്നു, 1/2 കിലോ പരിപ്പ്, 1 കിലോ അരി എന്നൊക്കെ പറഞ്ഞ്. ഞാനടക്കം അകത്ത് നിന്ന് അത് എടുത്തോണ്ട് വന്നിരുന്ന എല്ലാ ദിവസവും അവിടെ വന്ന് നിന്ന് ഇത് എടുത്തോണ്ടിരുന്നതാണ്. അങ്ങനെ തുടങ്ങി അത് പൊളിപ്പിച്ചു നമ്മളെ കണ്ട്. അത് പറ്റില്ല എന്ന് പറഞ്ഞ് പൊളിപ്പിച്ചപ്പോ നമ്മൾ റോഡിലിട്ടായാലും ഇത് വിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ പോയി ആ പുറകില് ടർപ്പായി നിലത്തിട്ടിട്ട് ആളുകൾ ടർപ്പായി മുകളിൽ പിടിച്ച് ഇങ്ങനെ കൈകൊണ്ട് നിന്ന് പെരും മഴയത്ത് പേമാരി പെയ്തോണ്ടിരുന്നപ്പോഴും നമ്മൾ വിറ്റു സാധനം അല്ലേ? അതുപോലെ ചരിത്രമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കോടതിയിൽ നിന്ന് നമ്മൾ ആ കെട്ടിടം പണിയാൻ അനുമതി മേടിച്ചു. ആ കാല് നാട്ടിയപ്പോ കമ്മ്യൂണിസ്റ്റുകാർ കൊണ്ടുവന്ന ഓരോ കാലിൽ ചുവന്ന കൊടി നാട്ടിയത് ഓർക്കുന്നുണ്ടോ? പിന്നെയും പോയി 6 മാസം. അങ്ങനെ 2 വർഷം നമ്മളെ ഇട്ട് വട്ടം കറക്കിയതിന് ശേഷം മാത്രമാണ് 2014 നമ്മള് അവിടെ ഓണ ഫെസ്റ്റ് വെച്ച് ഓർക്കുന്നുണ്ടോ? 4000 പേര് അതിനകത്തുണ്ട്. ഒരു മനസാക്ഷിയുമില്ലാതെ അത് വന്ന് പോലീസിനെ കൊണ്ടുവന്ന് സീൽ ചെയ്തതും അവിടെ പ്രശ്നങ്ങളുണ്ടായതുമൊക്കെ. അപ്പോ ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഇറങ്ങണം എന്ന് വിചാരിച്ചല്ല ഇറങ്ങിയത്, പക്ഷെ ഇവിടുത്തെ ആളുകൾ നമ്മളെ ഇറക്കി എന്നുള്ളതാണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് രാഷ്ട്രീയക്കാരെയൊക്കെ കൂടുതൽ നിങ്ങളെയും എന്നെയും ഈ ലോകത്തിൽ ദൈവം സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിന് കൃത്യമായിട്ടുള്ള പദ്ധതികളുണ്ട്. നമ്മളിപ്പോ ഈ ഇവിടെയൊക്കെ ഇങ്ങനെ ഒരുപാട് പച്ചിലകള്, ഒരുപാട് മരങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഒരു വേസ്റ്റ് മരമാണെന്ന് വിചാരിക്കും. അല്ല, ദൈവം ഒന്നും വേസ്റ്റായിട്ട് ഇവിടെ സൃഷ്ടിച്ചിട്ടില്ല. ഓരോ സസ്യങ്ങള്, ഓരോ പച്ചിലകൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരു ഗുണമുണ്ട്. പക്ഷെ അത് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണത്. അപ്പോ ഒന്നും വെറുതെ ദൈവം ഇവിടെ സൃഷ്ടിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് മനുഷ്യരെയും. മനുഷ്യരെ സൃഷ്ടിക്കുമ്പോൾ, ഓരോ മനുഷ്യരെ സൃഷ്ടിക്കുമ്പോഴും ദൈവത്തിന് വ്യക്തമായിട്ടുള്ള പ്ലാനുകളുണ്ട്, പദ്ധതികളുണ്ട്. രാഷ്ട്രീയക്കാരതിന് ഇടയായി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ദൈവം തീരുമാനിച്ചിട്ടുണ്ട് ഈ മനുഷ്യൻ വ്യവസായിയായി വളർന്ന് വലുതായി കഴിയുമ്പോൾ ജനങ്ങളിട്ടിറങ്ങി ജനങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കുന്ന ഒരാളായി മാറണമെന്ന്. അതുകൊണ്ടാണ് ഞാനിന്നിപ്പോൾ ഇവിടെ വന്ന് ഈ ചൂടത്ത് ഒച്ചയും പോയി, ശരീരവും പോയി, ശരീരവും തളർന്ന് മനസ്സും തളർന്ന് ഇന്ന് ഇവിടെ വന്ന് ഇതുപോലെ ഒന്ന് പ്രസംഗിക്കുന്നത്. അത് എനിക്ക് വലിയ ആവശ്യമുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ രണ്ടെണ്ണം അടിച്ച് പിള്ളേരോട് കഥയും പറഞ്ഞ് ഇരിക്കേണ്ട സമയം. ഞാൻ കഴിക്കില്ല കേട്ടോ, ഇനിയിപ്പോ നാളെ തുടങ്ങും. ഇത് എല്ലാവരും കൂടി കൂടിയിട്ട് ഞാൻ കഴിക്കായിരുന്നു. ഞാൻ ഈ 2020 തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഈ വല്ലപ്പോഴും ഒരിക്കലൊക്കെ സോഷ്യൽ ഡ്രിങ്ക് എന്തെങ്കിലുമൊക്കെ ആളുകളുടെ കൂടെ കൂട്ടുകാരെയൊക്കെ കൂടെ കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ പാർട്ടി കല്യാണങ്ങൾ നമുക്കറിയാലോ, നമ്മുടെ ഇവിടെയൊക്കെ കല്യാണം അല്ലെങ്കിൽ ആദ്യ കുർബാന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ടാണല്ലോ, ഡ്രിങ്ക് ഡ്രിങ്ക് ആണല്ലോ പരിപാടി. അപ്പോൾ അതുകൊണ്ട് അന്നൊക്കെ അങ്ങനെ പോയി കഴിക്കുമായിരുന്നു. പക്ഷേ 2020 പ്രസ്ഥാനം ഉണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മൾ മദ്യത്തിനെതിരായിട്ട് സമരം ചെയ്തു. കാരണം ഒട്ടനവധി കുടുംബങ്ങൾ അത് കണ്ട് നശിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങളെ അവരുടെ കുട്ടികളെ അത് ബാധിച്ചിട്ടുണ്ട്. അപ്പൊ ഞാന് ആരോടും കഴിക്കരുതെന്ന് പറയുമ്പോ എനിക്കതിന് അവകാശം ഉണ്ടാവണം. ഞാൻ കുടിച്ചിട്ട് വേറൊരാളോട് കഴിക്കരുതെന്ന് പറയാനായിട്ട് എന്ത് അധികാരം എനിക്കുള്ളത്? അതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ അന്ന് മുതൽ തീരുമാനിച്ചു, ഇനി ഒരിക്കലും കുടിക്കില്ല, കുടിക്കണ്ട എന്ന് തീരുമാനിച്ചു. കുടിച്ചിട്ടില്ല. ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞാണ്. ഇനി അതിൽ പറയും ഇയാളാണ് മദ്യത്തിനെതിരെ സമരം നടത്താൻ ഡെയിലി രണ്ടെണ്ണം രണ്ടെണ്ണം അടിച്ചോണ്ടിരിക്കാന്ന് പറയും. കാരണം ഇതിപ്പോ സോഷ്യൽ മീഡിയകൾ പോകുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഇന്നിപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു 10-20 ദിവസമായിട്ട് ഭാര്യയും കണ്ടിട്ടില്ല, പിള്ളേരെയും കണ്ടിട്ടില്ല. കാരണം ഞാൻ ചെല്ലുമ്പോഴത്തേക്കും പിള്ളേര് ഉറങ്ങിയിട്ടുണ്ടാവും, ഞാൻ എഴുന്നേൽക്കുമ്പോഴത്തേക്കും പിള്ളേര് എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. അപ്പോ ആരെയും കാണാറില്ല. ഇനിയിപ്പോ എനിക്ക് സംശയം, ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ പിള്ളേര് കോളിംഗ് ബെല്ലടിച്ച് ഞാൻ തുറക്കുമ്പോ പിള്ളേര് വന്നു പറയും, അമ്മേ ഇതേ ഒരു അങ്കിള് വന്ന് നിൽക്കണമെന്ന് പറയും. ആ അവസ്ഥയായി. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, എനിക്കിതിൻ്റെ വലിയ ആവശ്യമുണ്ട്. എനിക്ക് പണ്ടേ ഈ രാജ്യം വിട്ടു പോകാൻ, ഞാൻ 12 രാജ്യം വിട്ടു പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാം ശരിയാക്കി അമേരിക്കയ്ക്ക് പോയി താമസിക്കാനായിട്ട് തീരുമാനിച്ചതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പുലിവാലി പിടിച്ചത്. അപ്പോ കാരണം പിന്നെ ഒരിക്കലും ഇപ്പൊ ഒരു പക്ഷേ ഞാൻ പറയാം, ഈ പറയുന്ന ജനങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ആ ഒരു നമ്മളോടൊപ്പമുള്ള, ഇപ്പൊ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഈ സമയത്ത് 9 മണി കഴിഞ്ഞു, ഈ സമയത്ത് എത്രയോ സ്ത്രീകൾ എത്രയോ ആളുകൾ വന്ന് കേൾക്കാനായിട്ട് ഇവിടെ ക്ഷമയോടെ ഇരിക്കുന്നു. നിങ്ങളുടെയൊക്കെ മുഖം, ആ സന്തോഷം, ആ ഒരു സ്നേഹം മാത്രം കാണുമ്പോഴാണ് ഒരിക്കലും ഈ നാട് വിട്ടു പോകാതെ എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്. അപ്പോ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്രയും കാലം നമ്മളിത് വളർത്തി ഇത്രയും വലിയ ഒരു പാർലമെന്റിലേക്ക് മത്സരിക്കാൻ രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തുന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ പ്രസ്ഥാനം വളർന്നു. ഈ ഒരു മത്സരം വെറും ഒരു പാർലമെന്റ് മത്സരമായിട്ട് നമ്മൾ കാണരുത്. ശത്രുക്കൾ അപകടം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ആദ്യ പടിയാണ് മെഡിക്കൽ സ്റ്റോർ നിർത്തിയത്. മെഡിക്കൽ സ്റ്റോർ നിർത്തിയെന്ന് പറഞ്ഞ കാരണം എന്താണ്? തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം. നമ്മൾ കോടതിയിൽ പോയി. കാരണം നമ്മൾ ഗവൺമെന്റ് സംവിധാനമല്ല, നമുക്ക് ബാധകമല്ല അത്. കോടതി പറഞ്ഞു അവർക്ക് ബാധകമല്ല, തുറന്നോളാൻ പറഞ്ഞു. അപ്പൊ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ തുടങ്ങിയ സംഗതി തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമല്ല എന്ന് പറഞ്ഞ സംഗതി. അപ്പൊ അവരുടെ പ്ലാൻ എന്തായിരുന്നു? ആദ്യം മെഡിക്കൽ സ്റ്റോർ അടപ്പിക്കുക, അതിനുശേഷം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടപ്പിക്കുക. അപ്പോ ഇതിനെതിരായിട്ടൊരു വിധി വന്നു കഴിഞ്ഞപ്പോൾ അവർ കാത്തിരുന്നു കോടതി അടയ്ക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച കോടതി സമ്മർ വെക്കേഷൻ അടക്കിയ ഒരു മാസത്തേക്ക്. അന്ന് വെള്ളിയാഴ്ച രാവിലെ കൊണ്ടുവന്ന് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടയ്ക്കാൻ പറയാ. ഒന്ന് ആലോചിച്ച് നോക്ക്, തലയ്ക്കകത്ത് എന്തെങ്കിലും, കാരണം 10 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം 14-ൽ തുടങ്ങി, 15-ൽ ഇലക്ഷൻ ഉണ്ടായിരുന്നു, 15-ൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു, 16-ല് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു, 19-ല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇതുപോലെ വന്നു, 20-ല് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു, 21-ല് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു. 5 തെരഞ്ഞെടുപ്പിലില്ലാത്ത ഒരു നിയമം എങ്ങനെ ഇപ്പൊ വന്നു? അവിടെയാണ് രാഷ്ട്രീയ കൂട്ടുകളി. കാരണം കളക്ടറാണ് ഈ ഭരണാധികാരി എന്ന് പറയും. കളക്ടർ ഓർഡറാണ്. കളക്ടർ എന്ന് പറഞ്ഞാൽ ആരാണത്? ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ കീഴിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ. അപ്പോ പാർട്ടി പറയാണ് ഇത് അതിന് ഇത് കൊടുക്കുക, നിർത്തലാക്കുക എന്ന് പറഞ്ഞു. അദ്ദേഹം ഓർഡർ കൊടുത്തു, നിർത്തി നമ്മൾ. അപ്പോ ഇവര് തീർച്ചയായിട്ടും ഇവര് പദ്ധതികൾ ഇട്ടിരിക്കുന്നത് നമ്മൾ ഈ ഇലക്ഷനെ സംബന്ധിച്ച് തോൽക്കാം ജയിക്കാം. തോൽക്കുകയാണെന്ന് വിചാരിക്കുക, ആദ്യം സംഭവിക്കുന്ന കാര്യം പറയാം. തോറ്റാൽ ഉറപ്പാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും BJPയും കൂടി ഒന്നിച്ച് നമ്മളെ ആക്രമിക്കും. കേന്ദ്രം, കേരളം, പ്രതിപക്ഷം, 3 പാർട്ടികളും കൂടി നമ്മളെ ആക്രമിച്ചാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അവരുടെ ലക്ഷ്യം 2020യാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർ തീരുമാനിച്ചു 2020 ഇല്ലാതെ ആക്കണം, ഇനി ഒരിക്കലും ഇവർ മത്സരത്തിന് ഇറങ്ങരുത്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്ന 5 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഫാക്ടറിയിട്ട്, ചൂരക്കോടുള്ള ഫാക്ടറിയിൽ 40 വണ്ടികളായി എരച്ച് കയറിയത്.
അവിടെ കയറി ഈ കള്ളന്മാരെയും കൊള്ളക്കാരെയും ഭീകരപ്രവർത്തകരെയും പിടിക്കാൻ വരുന്ന മാതിരി 3-3.5 മണിക്കൂർ താണ്ഡവമാടി അവിടെ കിടന്ന് ഒന്നും കിട്ടിയില്ല. ഇറങ്ങി. വീണ്ടും 2 ദിവസം കഴിഞ്ഞപ്പോൾ അടുത്ത റെയ്ഡ് 30 വണ്ടികളിൽ. അങ്ങനെ ആ ഒരു മാസത്തില് 12 പ്രാവശ്യമാണ് അവര് എൻ്റെ കമ്പനികളിൽ കയറി ഇറങ്ങിയത്. എന്നിട്ടോ ഒരു ചെറിയ നിയമലംഘനം പോലും കണ്ടെത്താൻ പറ്റിയില്ല. അങ്ങനെ കണ്ടെത്തിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലുണ്ടാവില്ല, എന്നെ കയ്യാമം വെച്ച് അവരകത്തിട്ടേനെ. കാരണം ട്വന്റി20യെ ഇല്ലാതെയാക്കണമെങ്കിൽ സാബു ജേക്കബിനെ ഇല്ലാതെയാക്കണം. സാബു ജേക്കബിനെ ഇല്ലാതെയാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാക്ടറികൾ തകർത്ത് സീല് വെക്കണം, എൻ്റെ വരുമാനം നിൽക്കണം. അതിനുവേണ്ടി അവർ ശ്രമിച്ചത്. പക്ഷേ ദൈവം നമ്മുടെ കൂടെയായിരുന്നു. 12 മുഖ്യമന്ത്രിമാർ നമ്മളെ വിളിക്കുന്നു. തെലങ്കാന മന്ത്രി ഒരു സ്വകാര്യ ഫ്ലൈറ്റ് അയച്ച് നമ്മളെ കൊണ്ടുപോകുന്നു. 500 ഏക്കർ എൻ്റെ പേരിൽ എഴുതി വെക്കുന്നു. അതാണ് സംഭവിച്ചത്. അപ്പോ പ്രിയപ്പെട്ടവരെ, ഇത്തവണ ഇതേ രീതിയിൽ തന്നെ സംഭവിക്കാൻ പോകുന്ന ഒരേ ഒരു വ്യത്യാസം, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമായിരുന്നെങ്കിൽ ഈ തവണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും BJP, അതായത് കേന്ദ്രം, കേരളം, കേരളത്തിലെ പ്രതിപക്ഷം, 3 പാർട്ടിക്കാരും കൂടി നമ്മുടെ പ്രസ്ഥാനം ഇല്ലാതെയാക്കുക എന്നുള്ളത് 3 പാർട്ടിക്കാരുടെയും ആവശ്യമാണ്. അതിനവർ ചെയ്യാൻ പോകുന്നത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്നേക്കുമായിട്ട് അടപ്പിക്കുക, നമ്മുടെ മെഡിക്കൽ സ്റ്റോർ എന്നേക്കുമായിട്ട് അടപ്പിക്കുക. അപ്പോൾ ജനങ്ങൾ വിട്ടുപോകും, ട്വന്റി20 പാർട്ടി ഇല്ലാതെയാകും. അപ്പോ അത് മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്കറിയാം, നമ്മൾ വളർത്തി വലുതാക്കിയൊരു പ്രസ്ഥാനമാണത്. ഒരിക്കലും അത് തള്ളിക്കിടത്താൻ ഒരു രാഷ്ട്രീയക്കാരെയും ഒരു വൃത്തികെട്ടവന്മാരെയും നമ്മൾ അനുവദിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളറിയാം, ഇതിനു മുമ്പ് നമ്മൾ ശത്രുക്കളെ നേരിട്ടത് വിപ്ലവത്തിൽ കൂടിയല്ല, സമാധാനപരമായിട്ടാണ് നമ്മൾ നേരിട്ടത്, നമ്മുടെ പ്രാർത്ഥനയിൽ കൂടിയാണ് നമ്മൾ നേരിട്ടത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അത് മനസ്സിലാക്കണം. ശക്തമായിട്ട് നമ്മൾ നമ്മുടെ വീടുകളില് മെഴുകുതിരി കത്തിച്ചായിക്കോട്ടെ, തീരി വെച്ചായിക്കോട്ടെ, കൈകൂപ്പി നിന്ന് നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ മുമ്പില് എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം ഈ ശത്രുക്കളെതിരായിട്ട്. കാരണം നമ്മളിപ്പോ ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് നമ്മൾ തുടങ്ങിയപ്പോ വെറും 10,000 കുടുംബങ്ങളായിരുന്നു അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നത്, kizhakkambalam പഞ്ചായത്ത് മാത്രം. ഇന്ന് കുന്നത്തുനാടിലെ 8 പഞ്ചായത്തുകൾ, പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ വെങ്ങോല പഞ്ചായത്ത് അടക്കം 9 പഞ്ചായത്തുകളിലായിട്ട് 55,000 കുടുംബങ്ങളാണ് ആ സ്റ്റാള് കാരണം 3 നേരം അവരുടെ അടുപ്പ് പുകയുന്നത് എന്നുള്ളതാണത്. അത് തന്നെയാണ് അവരെ അകറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും അത് തള്ളിക്കിടത്താൻ ഒരു അവസരം കൊടുക്കരുത്. ഇപ്പൊ നമ്മൾ അതിന്റെ അടുത്ത പടിയാണ് നമ്മൾ ചെയ്തത്. എന്താണ്? Medical store. Medical സ്റ്റോറിൽ നിങ്ങളൊക്കെ മരുന്ന് മേടിക്കാൻ പോയിരുന്നു? അവിടെ പോയിരുന്നു.
ഒരു മൂവാറ്റുപുഴക്കാരൻ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്, എല്ലാ മാസവും അയാള് രാജഗിരിയിൽ നിന്നാ മരുന്ന് മേടിച്ചുകൊണ്ടിരുന്നത്. ഓരോ മാസവും 4362 രൂപയാണ് ഓരോ മാസം അയാൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഈ തവണ ട്വന്റി20യിൽ നിന്ന് വാങ്ങി ഞാൻ വെറും 420 രൂപയാണ് കൊടുത്തോളുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, 3900 രൂപയാണ് ആ കുടുംബത്തിന് നീക്കി വെക്കാൻ സാധിച്ചത്. നമുക്കറിയാം, ഒരു ക്യാൻസർ രോഗി വന്നാൽ, ഒരു ഹൃദയ രോഗി വന്നു കഴിഞ്ഞാൽ, ഒരു കിഡ്നി രോഗി വന്നു കഴിഞ്ഞാൽ, നമ്മുടെ കുടുംബത്തിൽ വന്നു കഴിഞ്ഞാൽ കുടുംബത്തിന്റെ അടിത്തറ തകർക്കും. അവർക്ക് 5000 രൂപ മുതൽ 15,000 രൂപയുടെ മരുന്ന് മേടിക്കണം. ആ മരുന്ന് മേടിക്കുന്നിടത്ത് അതിന്റെ 10-ഓ 20-ഓ% വിലയ്ക്ക് ആ സാധനം കിട്ടുമെന്ന് വന്നു കഴിഞ്ഞാൽ, ഞാൻ പ്രത്യേകിച്ച് ക്യാൻസർ, കിഡ്നി, ഹൃദയം, ഇൻസുലിൻ ഈ കാര്യങ്ങൾക്ക് 80% അല്ലെങ്കിൽ 90% ഡിസ്കൗണ്ട് കൊണ്ടുവരുന്ന കാര്യങ്ങളാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഏറ്റവും കഷ്ടപ്പെടുന്ന ആളുകൾ അതാണത്. അപ്പോ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ 10-12 വർഷം മുമ്പ് നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരുന്നു, ഇന്ന് നമ്മുടെ അവസ്ഥ എന്താ? ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ 943 പഞ്ചായത്തുകളിൽ മറ്റുള്ളവർ ജീവിക്കുന്നത്, നമ്മുടെ 10 വർഷം മുമ്പുള്ള സാഹചര്യത്തിലേക്ക്. അപ്പൊ നമുക്കിതിവിടെ മാത്രമായിട്ട് നിന്നാ പോരാ, നമ്മൾ ഈ കേരളത്തിലെ 943 പഞ്ചായത്തുകളിലേക്ക് നമുക്കത് വ്യാപിപ്പിക്കാൻ സാധിക്കണം. ഇവിടുത്തെ 3 കേരളക്കാരിൽ നിന്ന്. കാരണം ഈ രാഷ്ട്രീയക്കാർ 67 വർഷം ഭരിച്ചു, പക്ഷെ ഒരു നേട്ടവും നമ്മുടെ നാടിനോ ജനങ്ങൾക്കോ ഉണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒരു പ്രതിജ്ഞ എടുക്കണം. ഈ തവണത്തെ നമ്മുടെ വോട്ട് എന്ന് പറയുന്നത് വെറും ഒരു MP-യെ ജയിപ്പിക്കാനായിട്ടുള്ള വോട്ടല്ല അത്. മറിച്ച് നിങ്ങൾ ആരും വിചാരിക്കരുത് ഇത് എനിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന വോട്ടായിട്ട് അല്ലെങ്കിൽ ട്വന്റി20ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന വോട്ടായിട്ട് നിങ്ങൾ വിചാരിക്കരുത്. ചാർലി പോളിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വോട്ടല്ല ഇത്. നമ്മൾ ഈ തവണ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു സംസ്ഥാന പാർട്ടിയായിട്ട് മാറുക എന്നുള്ളതാണത്. നമുക്ക് തനിയെ, അതായത് കമ്മ്യൂണിസ്റ്റുകാരുടെ മാതിരി, കോൺഗ്രസ്സുകാരുടെ മാതിരി, മുസ്ലിം ലീഗിന്റെ മാതിരി ഒരു സംസ്ഥാന പാർട്ടിയായിട്ട് മാറും നമ്മൾ. നമുക്ക് തനിയെ കൈപ്പത്തി പോലെ, അരിവാൾ ചുറ്റിക പോലെ നമുക്ക് തനിയെ ഒരു സ്ഥിരമായിട്ടൊരു ചിഹ്നം നമുക്ക് ലഭിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ കൈ ഉയർത്താൻ, ശബ്ദിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിക്കില്ലാത്ത വിധം നമ്മൾ വളർന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഭക്ഷ്യസുരക്ഷ അടയ്ക്കാൻ ഒരുത്തിന്റെ കൈ പൊങ്ങില്ല, നമ്മുടെ മരുന്ന് കട അടയ്ക്കാൻ ഒരുത്തിന്റെ കൈ പൊങ്ങില്ല. ഇപ്പൊ ഇവരെന്താ വിചാരിച്ചിരിക്കണേ, ഇത് പഞ്ചായത്ത് പാർട്ടി എന്ന് പറഞ്ഞ് പുച്ഛിച്ചുകൊണ്ടാണ്. മാധ്യമങ്ങൾ നമുക്കൊരു ശ്രദ്ധ തരുന്നുണ്ടോ? പക്ഷെ ജനങ്ങൾ നമ്മുടെ കൂടെയാണ്. നിങ്ങളൊക്കെ പ്രവർത്തനത്തിൽ പോയിട്ടുണ്ട് അല്ലേ? പലരും ചെല്ലുമ്പോ എന്താ, 100 വീട് കയറിയാൽ 95 വീടും പറയുന്നത് എന്താണ്? മടുത്തു ഈ കള്ളന്മാരെ കണ്ട്. ഞങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നു.
95 വീടും പറയുന്നത് ഇത്തവണ ട്വന്റി20ക്ക് എന്നാ പറയണേ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചരിത്ര വിജയം നേടിയിരിക്കും. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ തവണത്തെ വോട്ട് വളരെ വിലപ്പെട്ടതാണ്. 3.5 കോടി ജനങ്ങളെ രക്ഷിക്കുന്ന ഒരു വോട്ടാണത്. ഈ കേരളത്തെ രക്ഷിക്കുന്ന, തവിട് പൊടിയായി നശിപ്പിച്ച് രാഷ്ട്രീയക്കാർ ഭരിച്ച് ഭരിച്ച് മാറി മാറി ഭരിച്ച് തകർത്ത് തരിപ്പണമാക്കിയ കേരളത്തെ രക്ഷിക്കാനായിട്ടുള്ള ഒരു വോട്ടാണ് നമ്മുടെ. 85 ലക്ഷം കുടുംബങ്ങളാണ് പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ഇന്ന് മുതൽ ശക്തമായിട്ട്, എന്നും പ്രാർത്ഥിക്കുന്ന മാതിരിയല്ല, ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല, ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് സാധിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. 85 ലക്ഷം കുടുംബങ്ങൾക്ക് പട്ടിണിയില്ലാതെ 3 നേരം വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാനായിട്ട് ഞങ്ങൾ തുടങ്ങി വെച്ച ഈ ദീപനാളത്തിന് സാധിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മൾ എത്ര ചെറുതായിട്ട് തുടങ്ങി. നമ്മൾ അടുത്ത പഞ്ചായത്തുകളിലേക്കൊക്കെ മത്സരിച്ചപ്പോൾ പ്രതിപക്ഷം പോലുമില്ലാതെ ആളുകൾ തന്നു നമുക്ക്. തീർച്ചയായിട്ടും അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു MP വിജയിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് നമ്മൾ അങ്ങോളം ഇങ്ങോളം മത്സരിക്കും. 500 പഞ്ചായത്തുകളെങ്കിലും ട്വന്റി20 ഭരിക്കും. ആ സാഹചര്യത്തിലേക്ക് മാറും. തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് ഇന്നല്ലെങ്കിൽ നാളെ ട്വന്റി20യുടെ കൈകളിലേക്ക് കേരളത്തിന്റെ ഭരണം ദൈവം നമ്മളെ ഏൽപ്പിക്കും. കാരണം നമ്മൾ പണ്ട് ബൈബിളിൽ വായിച്ചിട്ടുണ്ട്, ബൈബിളിൽ പറയുന്നുണ്ട്, മനുഷ്യൻ അഹങ്കരിച്ച് ആർമാദിച്ച് ദൈവത്തെ നിന്ദിച്ചു കഴിഞ്ഞപ്പോ പല പ്രദേശങ്ങളും ദൈവം ഇല്ലാതെയാക്കി കളഞ്ഞു എന്ന്. ഇപ്പൊ ഈ 2-3 ദിവസമായിട്ട് വലിയ പ്രളയമാണ് ദുബായിൽ നടക്കുന്നത്. എല്ലാവരും വണ്ടികളൊക്കെ മുങ്ങിപ്പോയി. മാൾ ഓഫ് എമിറേറ്റ്സ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മാള തവിട് പൊടിയായിപ്പോയി. കംപ്ലീറ്റ് വെള്ളം കയറി അതിന്റെ സീലിങ്ങും അകത്തുമെല്ലാം ഇനി കോടിക്കണക്കിന് രൂപ മുടക്കിയാലേ പറ്റുള്ളൂ. അതാണ് ദൈവത്തിന്റെ ചില പ്രവർത്തികൾ എന്ന് പറയുന്നത്. അപ്പോ മറുഭാഗത്ത് ബുദ്ധിമുട്ടുകളും കൊണ്ട് പ്രയാസം കൊണ്ട് കണ്ണുനീരോടെ കൈ ഉയർത്തി ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ ആ പ്രദേശങ്ങൾ ദൈവം പുനഃസൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ ഈ കിഴക്കമ്പലത്തുകാരെയും എന്നെയും ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമാണ് ഈ കേരളത്തെ പുനഃസൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമാണത്. ചരിത്രത്തിൽ എഴുതണം. 10,000 വർഷം കഴിഞ്ഞാലും ചരിത്രത്തിൽ എഴുതണം. kizhakkambalam എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ തുടങ്ങി ജനങ്ങളെ രക്ഷിച്ച ഒരു പഞ്ചായത്താണ് kizhakkambalam panchayat എന്ന ചരിത്രത്തിൽ എഴുതണം. നമ്മുടെ കുട്ടികളും കുട്ടികളുടെ കുട്ടികളും 1000 തലമുറ കഴിഞ്ഞാലും ചരിത്രത്തിലുണ്ടാവണം. അതിനു വേണ്ടിയിട്ട് ദൈവം നമുക്ക് ശക്തിയും അനുഗ്രഹവും എല്ലാം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ വോട്ട് മാത്രം പോരാ, നിങ്ങളുടെ സുഹൃത്തുക്കള്, നിങ്ങളുടെ ബന്ധുക്കള്, ആരെയൊക്കെ വിളിക്കാൻ പറ്റുമോ ഓരോരുത്തരോടും പോയി യാചിക്കണം. നിങ്ങൾ ഒരു തെറ്റുമില്ല, നമുക്ക് വേണ്ടിയിട്ടല്ല, 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ യാചിക്കുന്നത്. അങ്ങനെ യാചിച്ച് നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കിയോളൂ, ഈ ലോകത്തിൽ നിങ്ങളും ഞാനും ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ട് ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതിലും വലിയൊരു പുണ്യകർമ്മം 1000 പ്രാവശ്യം പള്ളിയിൽ പോയാലും അമ്പലത്തിൽ പോയാലും ഉണ്ടാവില്ല. കാരണം 3.5 കോടി ജനങ്ങൾക്ക് 3 നേരം ഭക്ഷണം കൊടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അതിലും വലിയ പുണ്യ പ്രവൃത്തി എന്താ ഉള്ളത്? അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചിഹ്നം എന്ന് പറയുന്നത് സാധാരണക്കാരുടെ പാവപ്പെട്ടവരുടെ വാഹനമായ ഓട്ടോറിക്ഷ. നമ്മുടെ പാർട്ടി എന്ന് പറയുന്നത് സാധാരണക്കാരുടെ പാവപ്പെട്ടവരുടെ പാർട്ടിയായ ട്വന്റി20. അപ്പോൾ സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും പാർട്ടിയായ 2020ക്ക് ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യാൻ എല്ലാവരോടും പറയണം, കമ്മ്യൂണിസ്റ്റുകാരോട് പറയണം, കോൺഗ്രസ്സുകാരോട് പറയണം. കാരണം കമ്മ്യൂണിസ്റ്റുകാരുടെ നേതാക്കന്മാർക്ക് മാത്രമേ ഗുണമുള്ളൂ, അധ്വാനിക്കുന്ന വർഗത്തിന്, തൊഴിലാളി വർഗത്തിന് ഒരു ഗുണവുമില്ല. അവരോട് പറയണം, ഞങ്ങളുടെ കൂടെ കൂട്. യഥാർത്ഥ കമ്മ്യൂണിസം നടപ്പിലാക്കുന്നത് ട്വന്റി20 ആണ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാര് ട്വന്റി20 ആണ്. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ കൂട്, ഞങ്ങൾക്ക് വോട്ട് ചെയ്യ്.